Hi guys, good morning. ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ നമ്മൾ എറണാകുളത്ത് നിന്ന് മലപ്പുറം പോകുന്നൊരു കുഞ്ഞു വീഡിയോയാണ്. ആറ് ഇരുപതിനാണ് എറണാകുളത്ത് നിന്ന് ട്രെയിന്. അപ്പം ഏകദേശം സമയം അഞ്ചര ആയിക്കണ്. കുറച്ചധികം ബാഗുള്ളത് കൊണ്ട് തന്നെ ഞങ്ങൾ യൂബർ വിളിച്ചിട്ടുണ്ട്. അപ്പം നമുക്ക് വീഡിയോ കാണാം. Waiting for Uber.
അപ്പോൾ നമ്മുടെ ട്രെയിൻ ആറ് ഇരുപതിനുള്ള കോട്ടയം എക്സ്പ്രസ് ആയിരുന്നു കേട്ടോ. കോട്ടയത്ത് നിന്ന് നിലമ്പൂർ വരെയുള്ള ട്രെയിനായിരുന്നു. അപ്പോൾ അതേ നമ്മൾ റെയിൽവേ സ്റ്റേഷനിലൊക്കെ എത്തി.
ഇതേ നമ്മുടെ നവാസ് നിശ്ചയം വരുന്നു. നവാസ് നിശ്ചയം
കൊതുകടിയും കൊണ്ട് ഇങ്ങനെ
ഇന്നലെ ഇവിടെ ആട്ടോ ഉറങ്ങിയത് എ സിയിൽ.
മഴയില്ല,
ഗായ്സ്, നമ്മൾ റെയിൽവേ സ്റ്റേഷനിൽ വെയിറ്റിംഗ് ആണ്. നവാസ് ഇന്നലെ ഇവിടെ ഉണ്ടായിരുന്നു. നവാസ് ഇന്നലെ എ സിയിലാണ് ഉറങ്ങിയത്. ഇവിടെ വീട്ടിലേക്ക് വിളിച്ചതാണ്, പക്ഷേ നല്ല മഴ. അപ്പോൾ നമ്മൾ നമ്മൾ ഇന്നലെ സിനിമയ്ക്ക് പോയിട്ടുണ്ടായി. അപ്പോൾ ഒരു മണിക്കായി എത്തിയപ്പോൾ ഇവൻ ഇനി അവിടെ വന്ന് ഉറങ്ങുമ്പോഴത്തേക്കും സമയം ലേറ്റ് ആവും.
അഞ്ചു മണിക്ക് അല്ല, ആറ് പത്തിന് ട്രെയിനാ. ഞാനവിടെ എത്തി ഉറങ്ങുമ്പോത്തിന് എന്തായാലും ടൈം രണ്ടര മൂന്ന് മണിയാവും. വെറുതെ ഉറങ്ങാനും സമയം കിട്ടില്ല.
റിച്ച് മാൻ ഇവിടെ എ സിയിൽ ഉറങ്ങി.
ട്രെയിനിൽ നല്ല തിരക്കായിരുന്നു ഇന്ന്. എന്തോ ഭാഗ്യത്തിനാണ് സീറ്റ് കിട്ടിയത്. ഞങ്ങൾക്ക് കറക്റ്റ് മൂന്ന് സീറ്റുണ്ടായി. പിന്നെ ഫുൾ ആൾക്കാർ നിൽക്കുമായിരുന്നു കേട്ടോ. ഒരു ഷൊർണൂർ വരെ നല്ല തിരക്കാണ്. ഷൊർണൂർ എന്ന് പിന്നെ ആൾക്കാർ ഏറി നിലമ്പൂരിലേക്ക്. അതുകൊണ്ട് എന്തോ ഭാഗ്യത്തിന് മൂന്ന് സീറ്റ് കിട്ടിയതാട്ടോ. അങ്ങനെ കുറേ നേരം കിടന്നുറങ്ങി. ഒരു ഒരു മണിക്കൂർ കഴിഞ്ഞപ്പോഴത്തേക്കും പിന്നെ ഓക്കെ ആയി. പിന്നെ ഷാമി നല്ല ഉറക്കത്തിലാണ്.
വീഡിയോ എടുക്കുമ്പോൾ കറക്റ്റായിട്ട് നീക്കണം.
ഗായ്സ്, നമ്മൾ ഷൊർണൂരെത്തി. നല്ല തിരക്കാണ്. വിഷു അല്ലേ അടുത്ത ദിവസം, അപ്പം നല്ല തിരക്കാണ്. അപ്പോൾ ഞങ്ങൾ ഫുഡ് കഴിക്കാൻ ഇറങ്ങിയത്. ഇവിടെ ഒരു അരമണിക്കൂർ പിടിച്ചിടും. എന്താടാ ഒളിഞ്ഞിട്ടൊക്കെ നോക്കണേ? അങ്ങനെ ഗായ്സ്, നമ്മൾ നെയ്റോസ്റ്റും സാമ്പാറുമാണ് കഴിക്കണേ. ഷൊർണൂര് ഇത് റെയിൽവേന്റെ തന്നെ, ആ റെയിൽവേന്റെ തന്നെ ആട്ടോ. കഴിക്കട്ടെ.
ഇത് തന്നെ ഷൊർണൂരിൽ നിന്ന് നിലമ്പൂരിലേക്ക് കയറുമ്പോഴുള്ള റോഡാട്ടോ. നല്ല അടിപൊളി റോഡാണ്. ഞാൻ ഇതിന് മുന്നേ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട് എറണാകുളം ടു മലപ്പുറം വ്ളോഗിൽ, അതിലും ഞാൻ പറഞ്ഞിട്ടുണ്ട് കേട്ടോ.
അപ്പം നമ്മൾ വീടെത്താറായി. അടുത്ത സ്റ്റേഷനാണ് അങ്ങാടിപ്പുറം എത്തി. വീട്ടിൽ പോയിട്ട് എന്താ പരിപാടി?
ഉറങ്ങണം.
നവാസ് ഉറങ്ങും.
ഫുഡ് കഴിക്കണം.
ഗായ്സ്, നമ്മൾ വാണിയമ്പലം എത്തി. അങ്ങനെ ഇനി നമ്മൾ നമ്മുടെ വീട്ടിലേക്കുള്ള ഓട്ടോ പിടിച്ചുള്ള യാത്രയല്ലേ? ഓട്ടോ പിടിച്ചുള്ള യാത്രയാണ്. നല്ല തിരക്കുണ്ട് കേട്ടോ, കണ്ടാ.
ലഗേജ് ഉള്ളതുകൊണ്ട് എനിക്ക് റിസ്ക് എടുക്കാൻ വയ്യ, ഓട്ടോയിൽ പോകാം.
ഗൈസ്, നമ്മൾ ഓട്ടോ ഒക്കെ പിടിച്ച് വീട്ടിലേക്ക് പോവാണ്, തിരുവാലി. അപ്പൊ എത്തിയിട്ട് കാണാം. നവാസ് ഓട്ടോ ഇറങ്ങി നവാസിന്റെ വീട്ടിൽ പോവും, നമ്മൾ നമ്മുടെ വീട്ടിൽ പോവും. നല്ല വെയിലുണ്ട് അല്ലേ?
നല്ല ചൂടാ, നല്ല ചൂട്.
ചൂട്.
ആ കാറ്
ഗൈസ്, അപ്പൊ നവാസ് ഇവിടെ നിന്ന് ഇറങ്ങാണ്. ടാറ്റ നവാസേ. നവാസ് പോവാണ്, ബൈ, കാണാം.
കാണാം.
ഗായ്സ്, നമ്മൾ വീടൊക്കെ എത്തി. അച്ഛൻ അവിടെ ജ്യൂസ് അടിക്കുകയാണ് അല്ലേ?
എനിക്കറിയില്ല, ആണോന്നു.
ജ്യൂസ് അടിക്കുകയാണ്. ജ്യൂസൊക്കെ കുടിച്ച് നമ്മൾ പോയി കുളിച്ച് ഫ്രഷായി വരാം.
ആ
കുൽസുവിന് കൊടുക്കാനാ.
കറങ്ങണില്ല പക്ഷേ.
കറങ്ങണില്ലല്ലോ. ഇത് ഞാൻ വീട്ടിൽ നിന്ന് അവിടുത്തെ ഉത്സവത്തിൽ നിന്ന് ഉത്സവത്തിന് പോയപ്പോ മേടിച്ചതാണ് കുൽസുവിന് കൊടുക്കാൻ. കുൽസ് എഴുന്നേറ്റിട്ട് കൊടുക്കും. ഗായ്സ്, വന്നു കുളിച്ചു, ഫുഡ് കഴിക്കാൻ ടൈം ആകുന്നേ ഉള്ളൂ. ചേച്ചി നാളെ പോണതിൻ്റെ പാക്കിങ്ങിലും കാര്യങ്ങളിലുമാണ് അച്ഛനും അമ്മയൊക്കെ. ഞാനിവിടെ ഡ്രസ്സൊക്കെ കൊണ്ടുവന്നൊക്കെ വലിച്ച് എടുത്ത് പുറത്തിട്ടു. നാളെ അങ്ങോട്ട് പോകാനുള്ള പാക്കിങ് വേറെയുണ്ട്. ഉച്ചയ്ക്ക് ശേഷം ഫോട്ടോ എടുക്കാൻ ക്യാമറമാൻ വരും. അപ്പോൾ അതിനുള്ള ഡ്രസ്സുകൾ ഏതൊക്കെയാണ് ഇടാന്നൊക്കെ നോക്കുകയാണ്. അങ്ങനെ കുറച്ച് പരിപാടിയിലാണ്. ഉണ്ടോ, ബാഗൊക്കെ കൊണ്ടുവന്നതൊക്കെ എടുത്ത് പുറത്തേക്ക് ഇട്ടു. കൊണ്ടുപോകാനും ഓൾമോസ്റ്റ് പാക്കിംഗ് ഒക്കെ കഴിഞ്ഞതാ. കുറെ പാക്കിങ് കഴിഞ്ഞു. പിന്നെ റൂമിലാന്ന് തോന്നണം. ഇതൊക്കെയാണ്. കുട്ടി ഉറങ്ങാണ്, അപ്പം ശബ്ദം ഉണ്ടാക്കാൻ പാടില്ല. അപ്പം നമുക്ക് നൈസായിട്ട് പോവാം. ഞാൻ ഫോട്ടോ എടുക്കാൻ വരും എന്ന് പറഞ്ഞത് ഫാമിലി ഫോട്ടോ എടുക്കാനാട്ടോ ഉച്ചയ്ക്ക് വരുന്നത്. അളിയൻ എത്തുന്നേ ഉള്ളൂ, ഉച്ചയ്ക്ക് എത്തുള്ളൂ. പിന്നെ നാളെ ചേച്ചീനെ കൊണ്ടാക്കാൻ ഞങ്ങൾ മൈസൂർ പോകുന്നുണ്ട്. അങ്ങനെ ഗേൾസ്, നമ്മുടെ അളിയൻ വന്നിരിക്കുന്നു. അപ്പത്തേ കുറേ സാധനങ്ങളൊക്കെ കൊണ്ടിട്ടാണ് വന്നേക്കണേ. കേസരി അല്ല, പേട, കേസരി, കേസരി അല്ലല്ലോ ഇത്, മൈസൂർ പാക്ക്.
ഇത് എന്തോ ഒരു സാധനം.
അങ്ങനെ എത്തിയതും നല്ല ലാവിഷായിട്ടുള്ള ഫുഡായിരുന്നു. അവിയൽ, മാമ്പഴപ്പുളിശ്ശേരി, ചിക്കൻ, അച്ചിങ്ങുപ്പേരി. അച്ചിങ്ങുപ്പേരി ഇവിടുത്തെ പയറുപ്പേരി ആട്ടോ. അങ്ങനെ അടിപൊളി ഫുഡായിരുന്നു ഉച്ചയ്ക്ക്.
അങ്ങനെ ഗായ്സ് ഫുഡൊക്കെ കഴിച്ചു. ഡ്രസ്സൊക്കെ അയൺ ചെയ്യണമായിരുന്നു, പാക്ക് ചെയ്യണമായിരുന്നു നാളത്തെ, അതൊക്കെ ചെയ്തു. ഫോട്ടോഷൂട്ടാണ് ഇപ്പോൾ, ഫാമിലി ഫോട്ടോസ് എടുക്കുകയാണ്. അപ്പോൾ ആൾ വന്നിട്ടുണ്ട്, അത് ചെയ്യാണ്, അല്ല അതെടുക്കാണ്.
ആ മറ്റേ കുഞ്ഞിനെ ഒരാത് കേട്ട് നടുവില് കുഞ്ഞിനാക്കിയിട്ട്.
അങ്ങനെ ഫോട്ടോഷൂട്ടൊക്കെ കഴിഞ്ഞ് ആൾ പോയി. അപ്പോൾ അടുത്ത ട്രിപ്പ് അമ്മ ഉണ്ണിയപ്പം ഉണ്ടാക്കാൻ തുടങ്ങി.
അമ്മ ഇങ്ങനെ നമ്മളെല്ലാവരും വരുന്ന സമയത്ത് അമ്മ എപ്പോഴും എന്തെങ്കിലുമൊക്കെ സ്പെഷ്യൽ ഉണ്ടാക്കും കേട്ടോ. ഞങ്ങൾ വരുന്ന ടൈമിൽ അമ്മ ഫ്രീ ആയിട്ട് ഇരിക്കലേ ഇല്ല. അമ്മ ഇന്ന് ഉണ്ണിയപ്പമാണ് ഉണ്ടാക്കണേ. കഴിഞ്ഞ തവണ വന്നപ്പോൾ ചക്കപ്പപ്പടായിരുന്നു. അങ്ങനെ ഓരോ വരവിലും ഓരോ സാധനങ്ങൾ ഉണ്ടാക്കും.
അപ്പൊ ഗായ്സ് അമ്മ അവിടെ ഉണ്ണിയപ്പം ഉണ്ടാക്കാണ്. ഞാനും കൊച്ചും ശ്യാമും ഇവിടെ ഇങ്ങനെ കിടക്കാണ്. കൊച്ചു കളിക്കുന്നു. ഇപ്പൊ അഞ്ചു വരും നമ്മുടെ. പിന്നെ ഞങ്ങള് ചായ ഉണ്ണിയപ്പം കഴിക്കും. ആ എന്റെ മുടി, എന്റെ മുടി. ഇത് നമ്മുടെ അഞ്ചു വന്നല്ലോ.
എവിടെ? Are you coming for watching movie?
Guys അങ്ങനെ ഇന്നത്തെ വീട് ഇത്രയേ ഉള്ളൂ. ചായയൊക്കെ കുടിച്ചു. ശ്യാമിൻ്റെ കുറേ ഫ്രണ്ട്സൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ ചായ കുടിച്ച് അവരൊന്ന് പുറത്തു പോയി. ഞങ്ങൾ ചേച്ചിക്ക് കുറച്ച് കൊണ്ടുപോകാനുള്ള ഉണ്ണിയപ്പമൊക്കെ എടുത്തിട്ടുണ്ട്. അതൊക്കെ ഒന്ന് പാക്ക് ചെയ്യാണ്. അങ്ങനെ കുറച്ച് പരിപാടിയിലാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. Tata, bye bye.